Lizamma's food and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അല്ലേ, നമുക്ക് ഓരോ ഓണം വിഭവം ഉണ്ടാക്കിയാലോ? Pineapple pachadi. Pineapple pachadi എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ? വാ, വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ pineapple, നല്ല പഴുത്ത പൈനാപ്പിളാണ് കേട്ടോ, അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ കനം കുറച്ച് വേണം കട്ട് ചെയ്യാൻ, എങ്കിലേ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അതിന് ദാ ഒരു മുക്കാൽ കപ്പോളം ഞാൻ pineapple എടുത്തു. ഒരു പൈനാപ്പിളിന്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല അത്യാവശ്യം നല്ല മധുരമുള്ള പൈനാപ്പിളാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ആദ്യമായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് pineapple ഇട്ട് കൊടുക്കാം. മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. നമുക്ക് അല്പം ഉപ്പ് വേണം, ഒരല്പം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊരു കളറ് വേണ്ടാന്നുള്ളവർക്ക് മഞ്ഞൾ പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഒരല്പം മഞ്ഞൾ പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു ആറേഴ് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. pineapple വേകുമ്പോഴത്തേന് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതായത് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണം. തേങ്ങ അരച്ച് നല്ല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേണം തേങ്ങ നന്നായിട്ട് അരയ്ക്കാൻ വേണ്ടി. പിന്നെ ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വിസ്കോ എന്തെങ്കിലും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം. അത്യാവശ്യം പുളിയുള്ള തൈര് എടുക്കണം. പച്ചടിക്ക് കുറച്ച് പുളിയുള്ള തൈരാണ് എപ്പോഴും നല്ലത്. ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടണം. നമുക്ക് മാറ്റി വെക്കാം. മൂടി ഒന്ന് തുറന്നു നോക്കാം. കുറച്ചുകൂടെ വേകാനുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് ഞാൻ ഇടുന്നുണ്ട്. അത് എരിക്കനുസരിച്ച് മുളക് കൂട്ടിയും കുറച്ചൊക്കെ ഇടാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് വെക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതിപ്പം ആയിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റ് കൂടെ ഒന്നിരിക്കട്ടെ. ഇനി നമുക്ക് കടുക് ഒന്ന് ചതച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കടുകിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. അപ്പം അതിനെക്കാട്ടി കുറച്ചുകൂടെ ടേസ്റ്റ് നമ്മൾ ഇങ്ങനെ ചേർക്കുന്നത് തന്നെയാണ്. പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ലതായിട്ടങ്ങ് ഉടഞ്ഞു പോകുന്നുണ്ട്. ഈ പൈനാപ്പിളിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
അത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ അരച്ച തേങ്ങയുടെ അരപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ലോ ഫ്ലെയിമിൽ വേണം വെക്കാന്. നന്നായിട്ട് തേങ്ങ ഒന്ന് തേങ്ങയുടെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം വേണം നമുക്ക് തൈര് ഒഴിക്കാന്. അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തൈര് ഒഴിക്കാൻ. ഈ സമയത്ത് തന്നെ നമുക്ക് കടുക് ചതച്ചതാണ് അതങ്ങ് ഇട്ട് കൊടുക്കാം. അരപ്പൊന്ന് ചൂടായി ഒന്ന് തിള വന്നിട്ടുണ്ട്. നമുക്ക് സിമ്മേ വെക്കാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊന്ന് കടുക് വറുക്കണം. അതിനുവേണ്ടി ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായതിനു ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. കോക്കനട്ട് ഓയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും വറ്റൽമുളകും ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചിലർ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇടാറില്ല, പക്ഷെ ഞാൻ ഇച്ചിരി ഇടുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതായിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ ഇത് ഒന്ന് ആറിയതിന് ശേഷം മാത്രമേ നമ്മൾ പച്ചടിയിലോട്ട് ചേർത്ത് കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഒഴിച്ചു കൊടുക്കുന്നത് അങ്ങ് പിരിഞ്ഞു പോവും. ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pineapple pachadi റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.